കേച്ചേരിയിൽ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം രൂക്ഷം. പട്ടാപ്പകൽ വീടുകളിൽ കയറി മോഷണം പതിവാകുന്നതായി പരാതി. കേച്ചേരി സെന്ററിലും സമീപ പ്രദേശങ്ങളിലുമാണ് സാമൂഹ്യവിരുദ്ധരുടെ ശല്യം രൂക്ഷമാകുന്നത്. മേഖലയിൽ കളവ് വ്യാപകമാകുന്നതിന് പിന്നിൽ ഇവരെന്നാണ് നിഗമനം. കഴിഞ്ഞ ദിവസങ്ങളിലായി കേച്ചേരി മേഖലയിൽ പട്ടാപ്പകൽ പോലും മോഷണങ്ങൾ നടക്കുന്ന സ്ഥിതിയാണുള്ളത്. സവിത തിയേറ്ററിനു സമീപം താമസിക്കുന്ന ഡോക്ടർ സ്പെൻസറിന്റെ വീട്ടിൽ നിന്നും സൈക്കിളും തോട്ടം നനയ്ക്കുന്ന പൈപ്പുകളുമാണ് കഴിഞ്ഞ ദിവസം പകൽ സമയത്ത് കവർന്നത്. രണ്ടുപേർ ഗേറ്റ് തുറന്ന് കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കുന്നതും വീടിന്റെ പിറകുവശത്ത് സൂക്ഷിച്ചിരുന്ന സൈക്കിളും മറ്റു സാധന സാമഗ്രികളും എടുത്ത് ചാക്കിലാക്കി കൊണ്ടുപോകുന്നതും വീടിന് മുന്നിൽ വെച്ചിരുന്ന ബൈക്കിൽ കയറിപ്പോകുന്നതും ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. മേഖലയിൽ മദ്യപിച്ച് അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്നവരാണ് മോഷണത്തിന് പിന്നിലുള്ളതെന്നാണ് കരുതുന്നത്. മോഷണം ലക്ഷ്യമാക്കി വീടുകളിലെത്തുന്ന സാമൂഹ്യവിരുദ്ധർ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരെ ഉപദ്രവിക്കുമോ എന്ന ആശങ്കയും പ്രദേശവാസികൾക്കുണ്ട്. സാമൂഹ്യവിരുദ്ധരുടെ ശല്യം അവസാനിപ്പിക്കാൻ പോലീസിന്റെ ഭാഗത്തുനിന്ന് നടപടി സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന സംഘം ഇതിനുവേണ്ടിയുള്ള പണം കണ്ടെത്താനാണ് മോഷണം പതിവാക്കിയിരിക്കുന്നതെന്നാണ് ലഭിക്കുന്ന സൂചന.